തീർത്ഥാടന കേന്ദ്രമായ കടുത്തുരുത്തി വലിയപള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാളിന് കൊടിയേറി. രാവിലെ 6:45-ന് വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ജനുവരി 23, 24 തീയതികളിൽ പ്രധാന തിരുനാൾ ആഘോഷം നടക്കും.
AD 4-ാം നൂറ്റാണ്ടിൽ രൂപീകൃതമായ ക്നാനായ ജനതയുടെ തലപ്പള്ളി എന്നറിയപ്പെടുന്ന കടുത്തുരുത്തി വലിയ പള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷത്തിനാണ് കൊടിയേറിയത്. രാവിലെ 6:45-ന് വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട് കൊടിയേറ്റ് കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വിശുദ്ധ കുർബാനയും നടന്നു. ജനുവരി 23, 24 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം നടക്കുന്നത്. പ്രസിദ്ധമായ പുറത്തു നമസ്കാരം 23-ന് രാത്രിയിൽ നടക്കും. മുത്തിയമ്മയുടെ അനുഗ്രഹം തേടി മൂന്ന് നോയമ്പ് തിരുനാൾ ദിനത്തിൽ കടുത്തുരുത്തി വലിയ പള്ളിയിലേക്ക് ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശ്, മൂന്ന് നോമ്പിന്റെ രണ്ടാം ദിവസം രാത്രിയിൽ കരിങ്കൽ കുരിശിൻ ചുവട്ടിൽ നടത്തുന്ന പുറത്തു നമസ്കാരം, മരിച്ചുപോയ പൂർവികരെ അനുസ്മരിച്ചുകൊണ്ട് പള്ളിയുടെ സമീപത്ത് വലിയ തോടിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന കുരിശടിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് നടത്തുന്ന പ്രത്യേക പ്രാർത്ഥനകൾ എന്നിങ്ങനെ നിരവധിയായ പ്രത്യേകതകളാണ് വലിയ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ചുള്ളത്. തിങ്കളാഴ്ച രാവിലെ 7-ന് കോട്ടയം അതിരൂപതയിലെ നവവൈദികർ ചേർന്ന് സമൂഹ ബലി അർപ്പിക്കും. വൈകിട്ട് 5:15-ന് ITI ജംഗ്ഷനിലുള്ള വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ കപ്പേളയിൽ നിന്ന് പ്രദക്ഷിണം ആരംഭിക്കും. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ കപ്പേളയിലെത്തി പ്രാർത്ഥന നടത്തി 6-ന് ദേവാലയത്തിൽ പ്രവേശിക്കും. തുടർന്ന് ദർശന സമൂഹത്തിന്റെ വാഴ്ച, വേസ്പര എന്നിവ നടക്കും. 7-ന് മെഴുകുതിരി പ്രദക്ഷിണവുമായി മുത്തിയമ്മയുടെ തിരുസ്വരൂപം മാർക്കറ്റ് ജംഗ്ഷനിലെ ലൂർദ് ഗ്രോട്ടോയിൽ പ്രതിഷ്ഠിക്കും. ജനുവരി 23-ന് രാത്രി 7-ന് ലൂർദ് കപ്പേളയിൽ ലതീഞ്ഞിനെ തുടർന്ന് മുത്തിയമ്മയുടെ തിരുസ്വരൂപം പ്രദക്ഷിണമായി വലിയ പള്ളിയിലെത്തിക്കും. 8:30-ന് കരിങ്കൽ കുരിശിൻ ചുവട്ടിൽ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചതിന് ശേഷം ആദിലാബാദ് രൂപതാ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണയങ്ങാടൻ സന്ദേശം നൽകും. 9-ന് ആരംഭിക്കുന്ന പുറത്തു നമസ്കാര ശുശ്രൂഷകൾക്ക് അതിരൂപതാ മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവർ സഹകാർമ്മികരായിരിക്കും. 24 രാവിലെ 7-ന് മലങ്കര പാട്ടുകുർബാനയും 10-ന് തിരുനാൾ റാസയും നടക്കും. 12:30-ന് കുരിശുമൂട് കടവ് കുരിശടിയിലേക്ക് പ്രദക്ഷിണവും 1:30-ന് താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ വിശുദ്ധ കുർബാനയുടെ ആശീർവാദവും നൽകും. Starvision news, Ettumanoor.